ഇന്ന് ചിക്കൻ കറിയുടെ ഒരു റെസിപ്പിയുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനായി 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ കഴുകി ക്ലീൻ ആക്കിയ ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ഗരം മസാല ഇവയെല്ലാം ചേർത്ത് നന്നായി ഇളക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം സവാള, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം നന്നായി എണ്ണയിൽ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് കോരി വെച്ച് അത് ഒന്ന് അരച്ചെടുക്കണം. വീണ്ടും പാത്രം വെച്ച് എണ്ണയൊഴിച്ച് മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന ഇറച്ചി കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി വഴറ്റാൻ അടച്ചു വെച്ചു. അതിനുശേഷം ഉള്ളിയും പച്ചമുളകും തക്കാളിപ്പഴവും എല്ലാം കൂടി വഴറ്റി വെച്ചിരുന്ന ഇത് ഒന്ന് അരച്ച് പേസ്റ്റാക്കി. അപ്പോഴേക്കും ചിക്കൻ കഷ്ണങ്ങൾ നന്നായി വഴന്നു വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല എല്ലാം കൂടെ ചേർത്ത് നന്നായി ഇളക്കി പൊടികളെല്ലാം നന്നായി മൂത്ത് വന്നതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന ഉള്ളി പേസ്റ്റ് അതിന്റെ അകത്തിട്ട് ഇളക്കി നന്നായി വഴറ്റിയെടുത്തു. അതിനുശേഷം ചിക്കൻ കഷ്ണങ്ങൾ വേകാനായി മൂടി വെച്ചു. എല്ലാം കൂടെ നന്നായി ഒന്ന് വെന്ത ശേഷം തിളപ്പിച്ച വെള്ളം അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തു. ആവശ്യാനുസരണം വെള്ളം ഒഴിക്കുക. അതിനുശേഷം പാത്രം മൂടി വയ്ക്കുക. ഏകദേശം പറ്റാറായപ്പോഴും വീണ്ടും ഞാൻ കുറച്ച് ഗരം മസാലയൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ചിക്കൻ കറിയാണ്. ചാറാവശ്യമുള്ളവർ അതിന്റെ ഗ്രേവി ആവശ്യ അനുസരണം എടുക്കുക. എനിക്ക് അതിന്റെ ആവശ്യമില്ലായിരുന്നു, ഞാനത് കൊണ്ട് പറ്റിച്ചെടുത്തിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.